റമദാൻ വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ്. വ്രതം അനുഷ്ഠിക്കുന്നവർ നോമ്പ് തുറക്കുമ്പോഴും അതിനുശേഷവും വറുത്തതും പൊരിച്ചതും പൂർണ്ണമായി ഒഴിവാക്കണമെന്ന് WHO ആഹ്വാനം ചെയ്തു.
വ്രതമനുഷ്ഠിക്കുന്നവർ നോമ്പ് തുറക്കുമ്പോഴും അതിനുശേഷവും വറുത്തതും പൊരിച്ചതും പൂർണ്ണമായി ഒഴിവാക്കണമെന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആഹ്വാനം ചെയ്തു. ഈ സാഹചര്യത്തിൽ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്ന ഭക്ഷ്യവിഭവങ്ങൾ പ്രവാസലോകത്തെ സമൂഹ ഇഫ്താറിൽ ഒഴിവാക്കുന്നത് നന്നാകും. പ്രവാസി കൂട്ടായ്മകൾ ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തുകയും ക്യാമ്പയിൻ നടത്തണമെന്നും ആരോഗ്യപ്രവർത്തകരും ആവശ്യപ്പെടുന്നു. നോമ്പനുഷ്ഠിക്കുന്നവർ ആവിയിൽ പാകം ചെയ്ത ഭക്ഷണം കഴിക്കുന്നതാണ് ഉത്തമം. സമീകൃതാഹാരം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തണം. ശുദ്ധമായ കുടിവെള്ളം ആവശ്യത്തിന് കുടിക്കണം. നോമ്പുകാലത്ത് ഉപ്പ് പരമാവധി കുറക്കുകയും ഇലവർഗ്ഗങ്ങൾ കൂടുതൽ ഉപയോഗിക്കണമെന്നും ലോകാരോഗ്യ സംഘടന നിർദ്ദേശിച്ചു. ആരോഗ്യം നിലനിർത്താനും ശാരീരികക്ഷമത വർദ്ധിപ്പിക്കാനും വ്യായാമം ആവശ്യമാണ്. മികച്ച ദഹനം ലഭിക്കുന്നതിനും വ്യായാമം ആവശ്യമാണ്. പുകവലി ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്നും ലോകാരോഗ്യ സംഘടന ആവശ്യപ്പെട്ടു. News desk, Saudi Times, Riyadh.
ABC Cargo and Courier, number one in GCC.